ശബരിമലയിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തണമെന്ന് ഭാരതീയ ജ്യോതിഷ വിചാര സംഘം. ദേവന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാൻ ദേവഹിതം നോക്കി ക്ഷേത്രകാര്യങ്ങളിൽ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാറുണ്ട്. എന്നാൽ ദേവന്റെ മുതൽ ഭരണ ചുമതല വഹിക്കുന്നവർ തന്നെ മോഷ്ടിക്കുന്നത് ആദ്യമായാണ്. ഈ സാഹചര്യത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തണമെന്നാണ് ഭാരതീയ ജ്യോതിഷ വിചാര സംഘം ആവശ്യപ്പെടുന്നത്. വിവരങ്ങൾ SP Sreenanda നൽകും. ശ്രീനന്ദ, ഈ വളരെ ന്യായമായ സ്വാഭാവികമായൊരു പ്രതികരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഏതൊരു ക്ഷേത്രത്തിലും അനിഷ്ടകരമായത് എന്തു സംഭവിക്കുന്നുവെന്ന് തോന്നിയാലും ദേവപ്രശ്നം വയ്ക്കാറുണ്ട്, പരിഹാരക്രിയകൾ നടത്താറുമുണ്ട്. ഈ പറയുന്നത് എത്രമാത്രം കൃത്യമാണ്? കാരണം ദേവന്റെ സന്നിധിയിലിരിക്കുന്നവർ തന്നെ സ്വർണ്ണ മോഷണം നടത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അയ്യന് അനിഷ്ടമായതവിടെ സംഭവിച്ചു, ദേവപ്രശ്നം വേണം. വളരെ കൃത്യമല്ലേ പ്രതികരണം?
തീർച്ചയായിട്ടും കൃഷ്ണ, വളരെ കൃത്യമായൊരു പ്രതികരണമാണ് ഈ ഒരു ഭാരതീയ ജ്യോതിഷ വിചാര സംഘത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവർ പറയുന്നത് ന്യായപരമായ ഒരു കാര്യമാണ്. ഈ മണ്ഡലകാലത്ത് തന്നെ ഇത്തരത്തിലൊരു സംഭവം ശബരിമലയിൽ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ ഈ മണ്ഡലകാലത്ത് തന്നെ ഈ സംഭവത്തിന് വേണ്ടി ഒരു പരിഹാരക്രിയ എന്ന വണ്ണം ഒരു അഷ്ടമംഗല ഈ ഒരു ദേവപ്രശ്നം, അഷ്ടമംഗല ദേവപ്രശ്നം നടത്തണമെന്നാണ് ഭാരതീയ ജ്യോതിഷ വിചാര സംഘം ആവശ്യപ്പെടുന്നത്. ഇതിനായി അവർ മറ്റുള്ളവർക്കും കത്ത് നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലൊരു ദൈവപ്രശ്നം നടത്തിയാൽ മാത്രമേ ഭഗവാന് എത്തരത്തിലുള്ള കോപമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്, അതിനൊരു പരിഹാരം എന്ന വണ്ണം ഈ ഒരു ദൈവപ്രശ്നം നടത്തണം, നടത്തിയേ തീരൂ എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതിനുവേണ്ടി നറുക്കെടുപ്പിലൂടെ അതിൻ്റെ അത് ചെയ്യാനുള്ള ഒരു ആളെ തിരഞ്ഞെടുക്കണമെന്നുകൂടി ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു കാര്യം ചെയ്താൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും, സാധാരണയായി അമ്പലങ്ങളിൽ ഇങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ദേവന് ഭഗവാന് സമർപ്പിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ, ഭക്തർ ഭഗവാന് സമർപ്പിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ ഭഗവാനുള്ളതാണ്. അങ്ങനെ അത്തരത്തിലൊരു വസ്തുവിന്മേൽ ഒരു ആൾ അല്ലെങ്കിൽ അതിൻ്റെ ഉന്നതന്മാർ തന്നെ, അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നവർ തന്നെ അതിനെതിരെ അല്ലെങ്കിൽ അതിനായൊരു പ്രവർത്തനം ചെയ്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ദേവകോപം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ അല്ലെങ്കിൽ ഈ ദേവകോപം മാറ്റാൻ വേണ്ടി ഇത്തരത്തിലൊരു കാര്യം ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ ഒരു ദൈവപ്രശ്നം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അതും ഈ മണ്ഡലകാലത്ത് തന്നെ നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ ആവശ്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി തന്നെ പാലിക്കപ്പെടണമെന്നും അവർ പറയുന്നുണ്ട്. കാരണം ശബരിമല എന്ന് പറയുന്നത് എല്ലാ ഭക്തരും ഒരുപോലെ എത്തുന്ന ഒരിടമാണ്. നാനാ ദിക്കിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ അയ്യനെ കാണാൻ വേണ്ടി എത്തുന്ന ഒരു സ്ഥലമാണ്. അത്തരത്തിലൊരു സ്ഥലത്ത് ഇത്തരത്തിലൊരു സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ചയൊക്കെ ഉണ്ടാകുന്ന വാർത്തകളൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അതുപോലെ തന്നെ സർക്കാരൊക്കെ തന്നെ ഒരു ചോദ്യചിഹ്നത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടായത്, അല്ലെങ്കിൽ അതിനെതിരെ ആ ഒരു സംഭവത്തിൽ ഭഗവാൻ കോപിതനാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി സാധാരണ അമ്പലങ്ങളിൽ നടന്നു വരാറുള്ള ഒരു ദൈവപ്രശ്നം തന്നെയാണ് ഈ അഷ്ടമംഗല ദേവപ്രശ്നം. അത് നടത്തണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഭാരതീയ ജ്യോതിഷ വിചാര സംഘത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത്. അതവർ അധികാരികളെ അറിയിച്ചിട്ടുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ മണ്ഡലകാലത്ത് തന്നെ ഇതിൻ്റെ ആവശ്യമായ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ച് നറുക്കെടുപ്പിലൂടെ ആ ആചാര്യനെ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ദൈവപ്രശ്നം നടത്താനുള്ള ആവശ്യം ഉടൻ പരിഹരിക്കപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൃഷ്ണരാജ്.
യെസ്, ശബരിമലയിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തണം എന്നാണ് ആവശ്യം. വിവരങ്ങൾ നൽകുകയായിരുന്നു SP Sreenanda.